സോ അതുകൊണ്ടാണ് നമ്മൾക്ക് പ്രേതം ഇല്ല എന്നറിഞ്ഞിട്ടും പേടി തോന്നുന്നത്. നമ്മൾക്ക് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ബീയിങ്സ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നറിയാമെങ്കിലും പേടി തോന്നാനുള്ള കാരണം എവല്യൂഷണറി റീസൺസ് ആണ്. നമ്മുടെ ആൻസിസ്റ്റേഴ്സ് കാട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തെങ്കിലും അനക്കം കേൾക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യണമായിരുന്നു. അതിപ്പോൾ വിൻഡ് ആണെങ്കിലും വൈൽഡ് ആനിമൽസ് ആണെങ്കിലും റിയാക്ട് ചെയ്യുന്നതായിരുന്നു അവർ ആരോഗ്യത്തിനും ആയുസിനും നല്ലത്. ഇനി നമ്മളുടെ കേസ് എടുത്താൽ നൈറ്റ് ടൈമിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മൾ വൾണറബിൾ ആണെന്നൊരു ഫീലിംഗ് വരികയും നമ്മളതുകൊണ്ട് തന്നെ കൂടുതൽ വിജിലന്റ് ആവുകയും ചെയ്യുന്നു. ഇതിനെയാണ് കൊഗ്നേറ്റീവ് തിയറിസ്റ്റ് ആയിട്ടുള്ള Justin Barrett hyper active agency detection device എന്ന് വിളിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ ഒന്നുമില്ലെന്ന് വിചാരിക്കുന്നതിനെക്കാട്ടി നല്ലത് എന്തെങ്കിലും ത്രെറ്റനിങ് ഏജൻസ് അവിടെ ഉണ്ടെന്ന് കരുതി രക്ഷപ്പെടുന്നതാണ്. അങ്ങനെ എവല്യൂഷൻ പരമായിട്ട് തന്നെ ഈ ഒരു ക്യാരക്ടർ നമ്മളുടെ ഉള്ളിലുണ്ട്. ഇവിടെ ആൻസിസ്റ്റേഴ്സ് ശരിക്കും പേടിക്കുന്നത് പ്രേതത്തിനെയല്ല, പകരം പ്രഡേറ്റേഴ്സിനെയാണ്. ആൻഡ് ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇതേ പ്രഡേറ്റേഴ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ് നമ്മൾ ഈ പ്രേതത്തിനും മറ്റും കൊടുത്തിട്ടുള്ളത്. അതായത് ലൈക്ക് കൂർത്ത പല്ല്, രാത്രി ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാരെ ഒളിച്ചിരുന്ന് പിടിക്കുന്നു, ചോര കുടിക്കുന്നു, അതും കഴുത്തേന്ന്, അങ്ങനെ അങ്ങനെ. ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ പ്രഡേറ്റേഴ്സും ചെയ്യുന്നത്. നമ്മളുടെ കൾച്ചറും സ്റ്റോറീസും ഈ ഫിയറിനെ കൂടുതൽ ശക്തമാക്കുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രൈമൽ ഫിയറിനെ ഭൂതം, പ്രേതം, വാമ്പയർ എന്നിങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു. ഇന്നത്തെ കാലത്ത് ഇതൊന്നും സത്യമല്ല എന്ന് അറിഞ്ഞിട്ട് നമ്മളുടെ ഉള്ളിലെ ഭയം കുറയുന്നില്ല. അഥവാ കുറഞ്ഞാലും പരിചയമല്ലാത്ത സ്ഥലത്തൊറ്റയ്ക്ക് നടക്കുമ്പോൾ, പ്രത്യേകിച്ച് രാത്രി നടക്കുമ്പോൾ ഈ ഫിയർ കൂടുന്നു. സത്യം പറഞ്ഞാൽ ഇവറ്റകളെ പേടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ മനുഷ്യനെ പേടിക്കണം. ഇന്നത്തെ കാലത്ത് മാത്രമല്ല, എന്നത്തെ കാലത്ത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും നമ്മളുടെ കൾച്ചറിലും ഫോക്ക് ടെയിൽസിലും ഒക്കെ ഇവർക്ക് മനുഷ്യന്റെ രൂപം കൊടുത്തിട്ടുള്ളത്. സോ ഇങ്ങനെ സൂപ്പർ നാച്ചുറൽ ബീയിങ്സിനോടുള്ള പേടിയോ അല്ലാത്ത പേടിയോ ഒന്നും ശരിക്കും മണ്ടത്തരമോ അല്ലെങ്കിൽ ഒരാൾ പേടിത്തൊണ്ടനോ ആയിട്ടല്ല, മറിച്ച് നമ്മളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൈമൽ ഇൻസ്റ്റിങ്ക്റ്റും കൾച്ചറൽ കണ്ടീഷനിങ്ങും സൈക്കോളജിക്കൽ ടെൻഡൻസി എല്ലാം കൂടെ ചേർന്നുണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.